ഹായ്, എൻ്റെ പേര് ഫസീല. ഞാൻ എറണാകുളത്ത് നിന്നാണ്. ഞാൻ BA economics first year സ്റ്റുഡൻ്റാണ്. ഞാൻ എക്കണോമിക്സ് സെലക്ട് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5 വർഷങ്ങൾക്ക് ശേഷമാണ് പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ പ്ലസ് 2 കോമേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒന്നും ഇപ്പോൾ എത്ര വർഷമായിട്ട് ഞാൻ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കസിൻസൊക്കെ BA എക്കണോമിക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കുറച്ചും കൂടി പഠിക്കാൻ എളുപ്പം എക്കണോമിക്സ് ആയിരിക്കും അങ്ങനെ പറഞ്ഞു. പിന്നെ യൂട്യൂബൊക്കെ കുറേ നോക്കി അങ്ങനെയൊക്കെ സെലക്ട് ചെയ്തെടുത്തതാണ് ഞാൻ BA economics. പിന്നെ ഞാൻ learnwise എങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ പഠിക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ പിന്നെ കുറേ ഇങ്ങനെ സോഷ്യൽ മീഡിയാസിൽ നമുക്ക് പറ്റിയ ഏതുണ്ടാവുക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റിയത് ഏതൊക്കെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ് ഞാൻ learnwise. പിന്നെ അവർക്ക് ഞാൻ കോൺടാക്ട് ചെയ്തു. അവരെനിക്കതിന് റിപ്ലൈ തന്നു. അങ്ങനെ ഞാൻ learnwise എത്തിയതാണ്.